ഇരിക്കൂർ തട്ടുപറമ്പിൽ വീട് ആക്രമിച്ച് ഗൃഹനാഥനെയും മകനെയും വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി ഗോവയിൽ പിടിയിൽ. ആത്മഹത്യാ ശ്രമം നടത്തിയ പ്രതിയെ പോലീസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ തിങ്കളാഴ്ച അർദ്ധരാത്രിയിലാണ് വീടാക്രമിച്ച യുവാവ് ഗൃഹനാഥനെയും മകനെയും വെട്ടി പരിക്കേൽപ്പിച്ച ശേഷം വീടിന് പെട്രോൾ ഒഴിച്ച് തീയിടാനും ശ്രമിച്ചത്. പ്രതി കണ്ണാടിപ്പറമ്പിനടുത്ത നാറാത്ത് സ്വദേശി നെടുവാട്ടെ ഫർഷാദ് അലിയെ ഗോവയിലെ മഡ്ഗാവയിൽ വെച്ച് പോലീസ് സംഘം സാഹസികമായി പിടികൂടി. പ്രതി കൃത്യം ചെയ്ത ശേഷം പയ്യന്നൂർ, കാസർഗോഡ്, മംഗലാപുരം വഴി ബസ്സുകളിലും ട്രെയിനിലും കയറി ഗോവയിലേക്ക് കടന്നുകളയുകയായിരുന്നു. ഇരിക്കൂർ സർക്കിൾ ഇൻസ്പെക്ടർ എം.എം. അബ്ദുൽ കരീമും സംഘവും മൊബൈൽ ലൊക്കേഷൻ വഴിയും ആർപിഎഫ്, ഗോവ പോലീസ് എന്നിവരുടെ സഹായത്താലുമാണ് പ്രതിയെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രി 9:45-ഓടെ പിടികൂടിയ പ്രതിയെ ചൊവ്വാഴ്ച രാത്രി 1:30-ഓടെ ഇരിക്കൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് അറസ്റ്റ് ചെയ്തു. ഇതിനിടയിൽ പ്രതി എലിവിഷം കഴിച്ച് ആത്മഹത്യാശ്രമം നടത്തിയിരുന്നു. ഇത് ബോധ്യപ്പെട്ട പോലീസ് സംഘം ഉടനെ പ്രതിയെ ഇരിട്ടി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കണ്ണൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തി റിമാൻഡ് ചെയ്യും. ഇരിക്കൂർ പെരുവളത്തുപറമ്പ് തട്ടുപറമ്പിൽ താമസിക്കുന്ന നരിയമ്പള്ളി ശങ്കരൻ, മകൻ ശശികുമാർ, ഭാര്യ സവിത എന്നിവരാണ് അക്രമത്തിന് ഇരയായത്. തിങ്കളാഴ്ച പുലർച്ചെ 1:30 മണിയോടെയായിരുന്നു നാടിനെ നടുക്കിയ സംഭവം നടന്നത്. സ്കൂട്ടിയുമായെത്തിയ കണ്ണാടിപ്പറമ്പിനടുത്ത നാറാത്ത് സ്വദേശി ഫർഷാദ് അലിയാണ് അതിക്രൂരമായ അക്രമം നടത്തിയതെന്ന് തെളിഞ്ഞിരുന്നു. ആദ്യം വീടിന്റെ ജനൽ ഗ്ലാസുകൾ അടിച്ചു തകർത്ത യുവാവ് അകത്തേക്ക് പെട്രോൾ ഒഴിക്കുകയും തീവെക്കാൻ ശ്രമം നടത്തുകയും ചെയ്തു. ശബ്ദം കേട്ട് വാതിൽ തുറന്ന് തീ കത്തിക്കുന്നത് തടയാനെത്തിയ കുടുംബനാഥൻ ശങ്കരന്റെ കൈക്ക് സർജിക്കൽ കത്തികൊണ്ട് വെട്ടുകയും അച്ഛന്റെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ട് കിടപ്പുമുറിയിൽ നിന്നും ഓടിയെത്തിയ മകൻ ശശികുമാറിനെ കഴുത്തിൽ പലവട്ടം വെട്ടുകയും ചെയ്തു. കഴുത്തിന് മൂന്ന് വെട്ടുകൾ ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഭർത്താവിനെ ആക്രമിക്കുന്നത് കണ്ട് തടയാനെത്തിയ ഭാര്യ കുട്ടാവ് സ്വദേശിനി സവിതയെയും തള്ളിയിട്ട് പ്രതി ആക്രമിച്ചു. വെട്ടും മുറിവുമേറ്റ മൂന്ന് പേരും പ്രാണരക്ഷാർത്ഥം അയൽവാസി മുജീബിന്റെ വീട്ടിലേക്ക് ഓടുകയായിരുന്നു. ഇവരെ പിന്തുടർന്ന പ്രതി മുജീബിന്റെ മകൻ റിയാസിന്റെ ശരീരത്തിലും പെട്രോൾ ഒഴിക്കുകയും ചെയ്തു. വെട്ടേറ്റ മൂന്ന് പേരും പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അക്രമത്തിൽ ഗുരുതര പരിക്കേറ്റ ശശികുമാർ അപകടനില തരണം ചെയ്തു. ഇരിക്കൂർ പോലീസ് ഇൻസ്പെക്ടർ എം.എം. അബ്ദുൽ കരീമിന്റെയും എസ്ഐ സന്തോഷിന്റെയും നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. മുൻവിരോധമാണ് അക്രമത്തിന് കാരണമെന്നും പറയുന്നു. പ്രതിയുടെ പേരിൽ വധശ്രമത്തിനാണ് പോലീസ് കേസെടുത്തത്. ശങ്കരനും കുടുംബവും ദീർഘകാലമായി ഇരിക്കൂർ മേഖലയിൽ പപ്പട വ്യവസായവും വിപണനവും നടത്തിവരുന്ന കുടുംബമാണ്.